നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, വയനാട് ദുരന്തം നടന്നിട്ട് 20 ദിവസം പിന്നിടുകയാണ്. മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും, Narendra modi വയനാട് സന്ദർശിച്ചിട്ട് ഇപ്പോൾ 7 ദിവസം പിന്നിട്ടിരിക്കുന്നു. ഈ അദ്ദേഹം സംസ്ഥാന സർക്കാരിനോട് വിശദമായ റിപ്പോർട്ട് നൽകാനും യഥാർത്ഥത്തിൽ എത്ര നഷ്ടമുണ്ടായിട്ടുണ്ട് അതിനെ സംബന്ധിച്ചിട്ടുള്ള വിശദമായൊരു റിപ്പോർട്ട് കേന്ദ്രത്തിന് നൽകാനൊക്കെ ആവശ്യപ്പെട്ടിട്ട് ഇപ്പോൾ 7 ദിവസം കഴിയുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ അത് 10 ദിവസത്തിനുള്ളിൽ നൽകും എന്നുള്ളൊരു പ്രസ്താവനയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ പുരോഗതി എവിടെ വരെ എത്തി എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും കേന്ദ്രത്തിൽ നിന്ന് യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും, നമ്മൾ പറഞ്ഞിരുന്നു വയനാടിനെ കേന്ദ്രം ഏറ്റെടുക്കും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിങ്ങൾക്കൊപ്പമുണ്ട്, ഇവിടെ പുനർ അധിവാസത്തിന് വേണ്ടിയിട്ട് പണത്തിന് യാതൊരു തടസ്സവും നിങ്ങൾക്കുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ 7 ദിവസം പിന്നിടുമ്പോഴും ഒരു മുന്നോട്ട് ഒരു നീക്കം കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നോ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ കാണേണ്ടതാണ്. കാരണം ഈ സംസ്ഥാന സർക്കാർ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സ്വീകരിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ അവിടെ ക്യാമ്പുകളിൽ ഭക്ഷണവും വെള്ളവും ഒക്കെ എത്തിക്കുന്നുണ്ട്, വാടക വീടുകൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. എങ്കിൽ തന്നെയും ഒരു പുനരധിവാസ പ്രവർത്തനത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ കൂടുതലായിട്ട് പറയുന്നില്ല എന്നുള്ളത് ഏറെ ഭയപ്പെടുത്തുന്ന ഒരു വസ്തുതയാണ്. എന്തായിരിക്കും കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളിപ്പോൾ ഈ വയനാട് ദുരന്തം സമാനതകളില്ലാത്തതാണെന്നും, അതായത് പണ്ട് ഗുജറാത്തിലുണ്ടായ വലിയൊരു കലാമിറ്റിയുമായൊക്കെ ലിങ്ക് ചെയ്തുകൊണ്ടാണ് അന്ന് ഞാൻ ഭടനായിരുന്നു, അല്ലെങ്കിൽ അവിടെ വളണ്ടിയറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്നൊക്കെയുള്ള വലിയ പ്രഖ്യാപനങ്ങളൊക്കെ ആയിരുന്നു ഈ ചുരൽമലയിലൊക്കെ വന്ന് പ്രധാനമന്ത്രി ഈ ദൃശ്യങ്ങളൊക്കെ കണ്ട് അതിന് ശേഷം പ്രതികരിച്ചത്. അപ്പം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി വന്ന സമയത്തും ഈ ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ചില നിയമപരമായ സാധ്യതകൾ, നിയമപരമായ സാധ്യതകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രഖ്യാപിക്കാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഇന്ത്യ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ദുരന്തം, ലോകം കണ്ടതിൽ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ് യഥാർത്ഥത്തിൽ ഈ ചൂരൽമലയിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ വയനാട്ടിൽ സംഭവിച്ചത്, മുണ്ടക്കൈയിലും ചൂരൽമലയിലൊക്കെ സംഭവിച്ചത് എന്നുള്ളത് പ്രധാനമന്ത്രിയും ഏതാണ്ട് ബോധ്യപ്പെടുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കൂടെയുണ്ട്, രാജ്യം പൂർണ്ണമായും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ദുരിതബാധിതർക്കൊപ്പമാണ്, വയനാട്ടിനെ ഈ ദുരിതം ബാധിച്ച അല്ലെങ്കിൽ ഉരുൾപൊട്ടലിൽ ഈ നഷ്ടമുണ്ടായവർക്കൊപ്പമാണ്, അവരുടെ ദുഃഖം ഞങ്ങളുടെ കൂടെ ദുഃഖമാണ് എന്നൊക്കെയായിരുന്നു പ്രധാനമന്ത്രി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദിവസങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും യാതൊരു തരത്തിലുള്ള ഒരു ആശ്വാസം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രഖ്യാപനവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ ദുരിതബാധിതർക്കൊപ്പം മനസ്സുകൊണ്ട് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരു ആശങ്കയായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. 20 ദിവസമേ ആയിട്ടുള്ളൂ. നഷ്ടങ്ങളെക്കുറിച്ചുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവിടെ പുനരധിവാസ പ്രക്രിയകൾ വളരെ പെട്ടെന്നാക്കേണ്ടതുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഒരു സഹായം, ഒരു പ്രഖ്യാപനം ഉണ്ടായാൽ തന്നെ അത് ജനങ്ങളിൽ ഉണ്ടാവുന്ന ഒരു ആശ്വാസം എന്ന് പറയുന്നത് വലിയ ആശ്വാസം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ പ്രധാനമന്ത്രിയുടെ സന്ദർശനം തന്നെ യഥാർത്ഥത്തിൽ അവിടെയുള്ള ഈ ദുരിതം അനുഭവിച്ച ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്കും, അതായത് കുട്ടികളെ നഷ്ടപ്പെട്ട ക്യാമ്പില കുട്ടികളെ നഷ്ടപ്പെട്ടവർ, വീട് നഷ്ടപ്പെട്ട, എല്ലാം നഷ്ടപ്പെട്ടവർ, ഇപ്പൊ കുടുംബത്തിലുള്ള 7 പേരെയൊക്കെ നഷ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്, ഒരാൾ മാത്രം ബാക്കിയുള്ളവരുണ്ട്.
ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക്
ഇങ്ങനെ നിരാലംബരായി എല്ലാ തരത്തിലും അവരുടെ ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞൊരു മാനസികാവസ്ഥയിൽ ഇനി എന്ത്, ഇനി അങ്ങോട്ട് എങ്ങനെ ഇനി ജീവിക്കുമെന്നതിനെ കുറിച്ചൊക്കെയുള്ള വലിയ ആശങ്കയുള്ള ഒരുപാട് ജനങ്ങൾ അധിവസിക്കുന്നുണ്ട് അവിടെ. ഇവർക്കൊക്കെ വലിയ ആശ്വാസം പകരാൻ വേണ്ടി പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം ഉപകരിച്ചിരുന്നു. പ്രധാനമന്ത്രി കേവലം അവിടെ ഒരു ജസ്റ്റ് ഒരു വീക്ഷണം നടത്തി തിരിച്ചു പോവുകയല്ല ചെയ്തത്. മണിക്കൂറുകളോളം ചെലവഴിച്ച് അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി ഓരോ ആളുകളടുത്തും സംസാരിച്ച് ദുരിതത്തിൽ പിന്നെ എട്ടുപോയ ആളുകൾ നഷ്ടപ്പെട്ട, വീട് നഷ്ടപ്പെട്ട ആളുകളടുത്തൊക്കെ അദ്ദേഹം കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. എന്താണ് സംഭവിച്ചാണ് അവരോടൊന്ന് ചോദിച്ചറിഞ്ഞു. കുട്ടികളുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചറിഞ്ഞു. വിദ്യാഭ്യാസം, അതായത് സ്കൂളുകൾ നഷ്ടപ്പെട്ട 2 സ്കൂളുകളില്ലാതായിട്ടുണ്ട്. ഈ സ്കൂളുകളുടെ കുട്ടികളുടെ ഇനി തുടർ പഠനത്തെക്കുറിച്ച് അദ്ദേഹം ചോദിച്ചറിഞ്ഞു. അതിന് വേണ്ട എന്തൊക്കെയാണ് പ്രിക്കോഷൻസ് ഇനി എടുക്കേണ്ടതിനെ കുറിച്ചുള്ള ഡിസ്കഷൻസ് നടത്തി അധികൃതരുമായി സംസാരിച്ചു. ഇങ്ങനെ വലിയ രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കും എന്ന് തോന്നിക്കുക പ്രധാനമന്ത്രിക്ക് അത് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞിട്ടും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപനങ്ങൾ ഉണ്ടാകാതെ വരുന്നത് യഥാർത്ഥത്തിൽ ചെറിയ ആശങ്കയ്ക്ക് ഇടവന്നിട്ടുണ്ടെന്ന സംശയമാണ്.
ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ സംസ്ഥാന സർക്കാരിന്റെ ചില മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് 3500 കോടിയോളം രൂപ ഈ വയനാടിന്റെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരും എന്നുള്ളൊരു പ്രസ്താവന വന്നിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിലോ ഒന്നുമല്ല, വെറുതെ ഒരു വായ്ത്താളം പോലെ പറഞ്ഞു പോയിരിക്കുന്നതാണ്.
അല്ല, ഈ കൊട്ടക്കണക്കിന് കണക്ക് പറയുന്നത് ശരിക്കും തെറ്റാണ്. കാരണം ഇപ്പൊ ഈ നമുക്കറിയാം, ഇപ്പം യഥാർത്ഥത്തിൽ അവിടെ ജീവഹാനി സംഭവിച്ച എത്ര പേർക്ക് എന്നതിനെ കുറിച്ച് നിശ്ചയമില്ല. 120ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇല്ലാതെ 120ഓളം പേർ ഇപ്പോഴും മണ്ണിനടിയിൽ എവിടെയോ ആണ്. ഒലിച്ചു പോയോ അവർ, അല്ലെങ്കിൽ ഈ മണ്ണിനടിയിൽ ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയമില്ല. അത്രയും ഭീകരമായ ഒരു വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന് യഥാർത്ഥത്തിൽ അവിടെ ഉണ്ടായ നഷ്ടത്തെക്കുറിച്ച് എത്രത്തോളം ധാരണയുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും സംശയമുണ്ട്. ഇപ്പൊ കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കൃത്യമായൊരു കണക്കിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ചിലപ്പോൾ മാസങ്ങൾ എടുത്തേക്കും എന്നുള്ളതാണ്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത് ഇപ്പോൾ എല്ലാം അറിയാതെ സാറ്റലൈറ്റ് വഴിയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാപ്പൊക്കെ വഴിയായിട്ട് നമുക്ക് ഒരുപാട് ഇതിൻ്റെ ഈ എത്ര പ്രദേശത്താണ്, അതായത് എത്ര ഏക്കറിലാണ് ഈ അപകടം നടന്നിട്ടുള്ളതെന്നും ഈ ഏക്കറിൽ എത്ര ആളുകൾ അധിവസിച്ചിരുന്നെന്നും ഈ നിർമ്മിതി ഇതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ സംസ്ഥാന സർക്കാരിനായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസ്ഥാന സർക്കാരിന്റെ പരാജയമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും.
ഏക്കറാണ് അത്. എത്ര നിർമ്മിതികൾ നഷ്ടപ്പെട്ട നിർമ്മിതികളെ കുറിച്ചുള്ള വിവരങ്ങൾ. അല്ലെ, സംസ്ഥാന സർക്കാരിൻ്റെ അടുത്ത് ചിലപ്പോൾ പരാജയങ്ങൾ സംഭവിക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ വളരെ വ്യക്തമായൊരു ധാരണയൊന്നും ചിലപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവണമെന്നില്ല. പക്ഷേ നമ്മൾ പറയുന്നത് അതല്ല. സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതിന്റെ ഒരു കണക്കെടുപ്പ് നടത്തട്ടെ, എത്ര നഷ്ടമുണ്ട് എന്നൊക്കെ പിന്നീട് വിലയിരുത്തട്ടെ.
അതല്ല അതല്ല സാറേ, അതല്ല സാർ, ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജിയോഗ്രഫിക്കലി നമുക്കിപ്പോൾ എത്ര സ്ഥലത്ത്, അതായത് ഇതിന്റെ വീതിയും വിസ്തീർണവും ഒക്കെ വെച്ച് നോക്കിയിട്ട് എത്ര സ്ഥലത്താണ് ഈ അപകടം നടന്നിട്ടുള്ളത്. കാരണം ഈ അപകടം നടന്നിട്ടുള്ളൊരു കൃത്യമായ ഒരു സ്ഥലമുണ്ട്.
തീർച്ചയായും തീർച്ചയായും ഉണ്ട്.
അതായത് ഇത്ര ഏക്കർ അല്ലെങ്കിൽ ഇത്ര മീറ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ നമുക്ക് നിർവചിക്കാൻ വേണ്ടി സാധിക്കും.
പറ്റും അതൊക്കെ.
അപ്പോൾ ആ ഒരു നിർവചനം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല നമുക്ക്.
അല്ല, ശരിയാണ് സിബി, അല്ലല്ല, സിബി പറഞ്ഞ കറക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു കറക്റ്റ് എത്ര ഈ ദുരന്തം യഥാർത്ഥത്തിൽ എങ്ങനെയാണ്, എത്ര വിസ്തൃതിയിൽ ഉണ്ടായി എന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഒരു കണക്ക് വരുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന അതല്ല. ഇപ്പം ദുരന്തത്തിന്റെ ഈ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം എത്രയാണെന്ന് അറിയാം, ഇതിൽ വീട് നഷ്ടപ്പെട്ടവർ എത്ര പേർക്കാണെന്ന് അറിയാം, എത്ര ഹെക്ടർ സ്ഥലം ഒളിച്ചു പോയി എന്നതിനെ കുറിച്ചൊക്കെ ഏതാണ്ട് ഒരു ധാരണയുണ്ട്. പക്ഷെ അവിടെ ഉണ്ടായ നിർമ്മിതികൾ എന്തായിരുന്നു, ആ നിർമ്മിതി ഇപ്പൊ ഒരു വീട്, ഇപ്പൊ എല്ലാ ആളുകളുടെയും വീട് ഒരുപോലെയല്ല. ചെറിയ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, വലിയ വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, വലിയ ബിൽഡിങ്ങുകൾ ഇല്ലാതായിട്ടുണ്ട്, വലിയ കൃഷിയിടങ്ങൾ ഇല്ലാതായിട്ടുണ്ട്, റിസോർട്ടുകൾ ഇല്ലാതായിട്ടുണ്ട്.
റിസോർട്ടുകളില്ലാണ്ടായിട്ടുണ്ട്.
അപ്പോൾ അത് ഈ നിർമ്മിതികളുടെയൊക്കെ നഷ്ടം എന്ന് പറയുന്നത് ഒരാൾക്കുണ്ടായതുപോലെയുള്ള നഷ്ടമല്ല മറ്റൊരാൾക്കുണ്ടായിരിക്കുന്നത്. പിന്നെ എത്ര മനുഷ്യർ നഷ്ടപ്പെട്ടു എന്നുണ്ട്, എത്ര കുട്ടികൾ, അതിനൊക്കെ കൃത്യമായൊരു കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിനൊരു വ്യക്തത ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ പറയുന്നത് അതല്ല. കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ ഈ ദുരന്ത ബാധിതരുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആശ്വാസമായ ഒരു ചെറിയൊരു ഇടക്കാല പ്രഖ്യാപനമെങ്കിലും നടത്തി ആളുകൾക്ക് കുറച്ചും കൂടി ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറാനുള്ള ഒരു ഒരു മാനസിക നിലയിലേക്ക് എത്തിക്കാനുള്ളൊരു പദ്ധതി ഉണ്ടാവണം നമ്മളിപ്പോ പറയുന്നത്.
അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് കേന്ദ്ര സർക്കാരിന് ചെയ്യാനും പറ്റുന്നൊരു കാര്യമുണ്ടായിരുന്നു, കുറച്ച് റേഷൻ അരിയെങ്കിലും അനുവദിച്ച് സ്പെഷ്യലായിട്ട് അനുവദിക്കുന്ന ഒരു സമീപനം പോലും സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു കുറവുമില്ല
സ്പെഷ്യലായിട്ട് അനുവദിച്ച് ഇപ്പൊ അവിടെ ഇപ്പൊ ഭക്ഷ്യ ധാന്യങ്ങൾക്കൊന്നും ഇപ്പൊ അവിടെ ഒരു ക്ഷാമവും ഇല്ല, കൃത്യമാണ്, അത് വളരെ വ്യക്തമാണ്. കലക്ടറുടെ നേതൃത്വത്തിൽ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി തന്നെ അവിടെ നടക്കുന്നുണ്ട്. ഭക്ഷണമില്ലാത്തൊരു വിഷയമോ അല്ലെങ്കിൽ ഒന്നുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുനരധിവാസ പ്രക്രിയകൾ എത്രയും പെട്ടെന്ന്, നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഇപ്പൊ അടിയന്തരമായി ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ഒരു ടൗൺഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ടൗൺഷിപ്പിന് ഇനിയും സുരക്ഷിതമായ ഒരു സ്ഥലത്ത് വേണം അവരെ പാർപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളുടെ ബാക്കി ഭാഗത്തുള്ള ശേഷിക്കുന്ന വീടുകളിൽ ആൾ താമസിക്കാൻ ഇനി പറ്റുമോ, ജനവാസ യോഗ്യമാണോ എന്നുള്ള കുറിച്ചുള്ള ഒരു പഠനം നടക്കേണ്ടതുണ്ട്.
സാർ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളും കൂടി ഉയർന്നു വരുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൂർണ്ണമായിട്ടും വീട് നശിച്ചുപോയ, കുടുംബം നശിച്ചുപോയ ആളുകളെ പ്രത്യേക ഗണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അവിടെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചൊരു പുനരധിവാസത്തിന്റെ ആവശ്യം വരുന്നില്ല.
നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അല്ല, അതിൽ ആരെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് വീട് ആവശ്യമുണ്ട്. അല്ലാത്ത അവരുടെ അടുത്ത ബന്ധുക്കൾ, ഇപ്പൊ അച്ഛനമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, ഒരു മക്കളുടെ വീട് നശിച്ചു പോയിട്ട് ചിലപ്പോൾ അച്ഛനമ്മയ്ക്കും അവർക്ക് ആവശ്യം കൃത്യമായ റിലേഷൻഷിപ്പ് കൃത്യമായി ബോധ്യപ്പെടുത്തിയതിന് ശേഷം ഭാഗത്തും
അത് അർഹതപ്പെട്ടതാണ്. പക്ഷേ അർഹതപ്പെട്ടതാണ്. പക്ഷേ സഹോദരൻ മരിച്ചു, അതുകൊണ്ട് സഹോദരിക്ക്
സഹോദരിക്ക് ചിലപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നൊരു സഹോദരി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്.
അതിന് കൃത്യമായ ചില
നഷ്ടപരിഹാരത്തിന് അവകാശമുണ്ടെങ്കിൽ, അതായത് ഏറ്റവും അടുത്ത ബന്ധുക്കൾ എന്നുള്ള രീതിയിൽ നഷ്ടപരിഹാരത്തിന് അവർക്ക് അവകാശമുണ്ട്, തീർച്ചയായും അവർക്ക് അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം തന്നെ. കാരണം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഒരേ വീട്ടിലല്ലെങ്കിൽ പോലും രണ്ട് വീടുകളിലാണ് ജീവിക്കുന്നത് പോലും ചിലപ്പോൾ ഒരു വീട്ടിലുള്ള ആളുകളെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും അവരുടെ ഡിപ്പെൻഡൻസിയൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അത്തരത്തിലുള്ള ഒരു ചെറിയൊരു പഠനങ്ങളൊക്കെ നടത്തേണ്ടതുണ്ട്. അപ്പം ചിലപ്പം അനധികൃതമായിട്ട് ചില ആളുകളൊക്കെ ഈ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ചിലപ്പോൾ കൈപ്പറ്റിയെന്നൊക്കെ വരാം. പക്ഷേ നമ്മൾ അതിനേക്കാൾ അപ്പുറം ആശങ്കപ്പെടേണ്ടത് ഇപ്പോൾ ഈ പിന്നെ റെസ്ക്യൂ ഷെൽട്ടറിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ അവരുടെ അവരെ ജീവിതത്തിലേക്ക്, റിയൽ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായമുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. ഇപ്പം നമുക്കറിയാം 100-ഓ 150 കോടി രൂപ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ ഇപ്പോൾ സാധ്യമല്ല. അതിനുള്ള ഫണ്ട് ഇപ്പോൾ ഇല്ല എന്നുള്ളതറിയാം. മാത്രമല്ല, ഇപ്പൊ ഇത്രയും വലിയ ഒരു ദുരന്തം സംഭവിച്ച സ്ഥലത്ത് ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള അത്രയും കെൽപ്പ് യഥാർത്ഥത്തിൽ കേരള സർക്കാരിനില്ല എന്നുള്ളത് നമ്മൾ കാണണം. കേന്ദ്ര സഹായങ്ങൾ കൂടിയേ തീരൂ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ജനങ്ങളുടെ പുനരധിവസിപ്പിക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും ആളുകൾക്ക് സഹായധനം എത്തിക്കാൻ പറ്റുകയുള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ കേവലം ലോകത്തുള്ള എല്ലാ മലയാളികൾ വിചാരിച്ചാൽ പോലും ചിലപ്പോൾ ഇത്രയും ആളുകളെ പുനരധിവസിപ്പിക്കാൻ പറ്റിയെന്ന് വരില്ല. അത്രയും വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. ദുരന്തത്തിന്റെ വ്യാപ്തി എന്ന് പറയുന്നത് നമ്മളൊക്കെ കാണുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്താണ് എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്.
കാരണം ഇതിനകത്തൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ പ്രധാനമന്ത്രി ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്തെങ്കിലും ഒരു അടിയന്തര സഹായ പ്രഖ്യാപനം പ്രഖ്യാപിക്കേണ്ടതായിരുന്നു.
അടിയന്തര സഹായം പ്രഖ്യാപനം ഉണ്ടായില്ല.
പക്ഷെ അത് പ്രഖ്യാപിക്കാതിരുന്നതിന് മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഈ കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കന്മാരുടെ ചില ഇടപെടലുകൾ, ഈ ഇടപെടലുകൾ അത് തികച്ചും രാഷ്ട്രീയമായിട്ട് തന്നെ അതിനെ കാണേണ്ടി വരും.
എല്ലാം ഇത്തരം ഒരു ദുരന്തമുഖത്ത്
കാരണം എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹമ്മദ് റിയാസിനായിരുന്നു വയനാടിന്റെ ചുമതല സംസ്ഥാന സർക്കാർ നൽകിയിരുന്നത്.
ചുമതല, സംസ്ഥാന സർക്കാരിന്റെ ചുമതല,
മുഹമ്മദ് റിയാസ് പറയുന്നു 1000 കോടി എന്നൊരു ദിവസം പറയുന്നു, പിന്നെ തൊട്ടടുത്ത ദിവസം പറയുന്നു 2000 കോടി എന്ന് പറയുന്നു, 3500 കോടിയിലേക്ക് എത്തുന്നു.
പിന്നെ അത് 3500 കോടിയായി.
ഇങ്ങനെയുള്ള ചില പ്രസ്താവനകളെ ഏറ്റുപിടിച്ചുകൊണ്ട് അതിനുശേഷം സന്തോഷ് പണ്ഡിറ്റ് വയനാട് സന്ദർശിക്കുന്നു. അതിനുശേഷം സന്തോഷ് പണ്ഡിറ്റ് ഒരു കണക്ക് വെക്കുന്നു, ഏകദേശം 200 കോടിയോളം രൂപ കൊണ്ട് അവിടുത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ മൊത്തം
അല്ല, സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വിദഗ്ധരൊന്നും അല്ലല്ലോ.
അല്ല അങ്ങനല്ല, എതിരായിട്ട് പറയുന്നതല്ല. പക്ഷേ ഇത് BJPക്കാർ ഏറ്റുപിടിക്കുന്നത് ഈ ഒരു 200 കോടി കൊണ്ട് സാധ്യമാകുന്ന ഒരു പുനരധിവാസ പ്രക്രിയയ്ക്ക് എന്തിനാണ് 1000 കോടിയും 2000 കോടിയും 3500 കോടിയും എന്നൊക്കെ ചോദിക്കുന്നിടത്താണ് പ്രശ്നം.
അല്ല സിബി, നമ്മൾ കാണേണ്ടത് ഇപ്പൊ അവർക്ക് കേവലമായൊരു വീട് വെച്ച് കൊടുക്കൽ മാത്രമല്ല പുനരധിവാസം എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാം നഷ്ടപ്പെട്ട ഈ തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധുക്കൾ നഷ്ടപ്പെട്ടവരുണ്ട്, സ്കൂളില്ലാതായിട്ടുണ്ട്, അവിടെ കുട്ടികളുടെ പഠനം വലിയ വിഷയമാണ്, സർട്ടിഫിക്കറ്റുകൾ പോയവരുണ്ട്, അവരുടെ ഒരുപാട് വണ്ടികൾ പോയിട്ടുണ്ട്, അവരുടെ ഉപജീവന മാർഗമായിരുന്ന ഒരുപാട് വാഹനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. കേവലമായി അവർക്കൊരു വീട് വെച്ചുകൊണ്ട് അവരെങ്ങനെ ജീവിക്കുക? അവർക്കൊരു 3 ബെഡ്റൂമുള്ള ഒരു വീട് വെച്ചു കൊടുത്തു എന്ന് പറയുന്നതുകൊണ്ട് മാത്രം അവരുടെ ഉപജീവനം റെഡിയാവില്ല.
അല്ല, ഇതിനകത്ത് സന്തോഷ് പണ്ഡിറ്റ് പറയുന്ന 7 സെന്റ് സ്ഥലം, അതിനകത്തൊരു വീട്, അവിടെ ഒരു വർഷത്തെ വാടക വീടിൻ്റെ ഇത് മാത്രം വെച്ചുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് ആ പഠനം നടത്തുന്നത്.
അത് പോരാ.
അത് തന്നെ തെറ്റാണെന്നാണ് പറയുന്നത്. അത് തന്നെ തെറ്റാണത്.
അത് അത്തരം നിഗമനങ്ങളെ നമ്മൾ ഒരിക്കലും, അതായത് സന്തോഷ് പണ്ഡിറ്റിനെ പോലെയുള്ള ഒരു അബദ്ധജീവി ഉണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകളെ വെച്ചിട്ട് കേരളത്തിൽ അത് ചർച്ച ചെയ്യാൻ പോലും പാടില്ല എന്നുള്ളതാണ്.
അല്ലാതെ BJPക്കാർ അതിന്റെ പുറകെ പോകുന്നിടത്തുള്ളതാണ് പ്രശ്നം.
അല്ല, BJP ഇതിനെ രാഷ്ട്രീയപരമായിട്ടല്ലല്ലോ കാണേണ്ടത്. ഇപ്പം പ്രധാനമന്ത്രി വന്നിട്ട് എന്താണ് പറഞ്ഞത്? കേരളത്തിൽ ഉണ്ടായ അല്ലെങ്കിൽ വയനാടിലുണ്ടായ ഈ ദുരന്തത്തിൽ ഈ ഇന്ത്യയിലുള്ള എല്ലാ ആളുകളും ഈ സർക്കാരുകളും എല്ലാം, അതായത് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ഈ ദുരിതബാധിതർക്കൊപ്പമാണ്, മനസ്സുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്നു, അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകും, പുനരധിവാസ പ്രക്രിയകൾക്ക് നേതൃത്വം നൽകാനുള്ള പണം ഒരു വിഷയമാവില്ല, പദ്ധതികൾ കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്, അല്ലാണ്ട് BJPന്റെ നേതാവെന്നല്ല പറഞ്ഞത്. BJPക്ക് വലിയ റോളില്ല യഥാർത്ഥത്തിൽ.
പക്ഷെ ഇനി പറയാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട വസ്തുത എന്താണെന്ന് വെച്ചാൽ, സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട്, നാശനഷ്ടങ്ങളെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ റിപ്പോർട്ട്, പുനരധിവാസ പാക്കേജിനെ സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ ഒരു പ്ലാന് കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നതിൽ വൈകി എന്നുള്ള ഒരു വസ്തുതമേലാണ് ഇനി തർക്കങ്ങൾ നടക്കാൻ പോകുന്നത്.
നടക്കാം. പക്ഷെ പ്രധാനമന്ത്രി ഈ ഇതിന്റെ അവലോകന യോഗത്തിന് ശേഷം വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ടായ നാശനഷ്ടങ്ങളെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിന്റെ കാരണങ്ങളെക്കുറിച്ചും പഠിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വിദഗ്ധ സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സമിതി ഇപ്പൊ നഷ്ടങ്ങളെക്കുറിച്ചുള്ള ഏതാണ്ട് ഒരു കണക്കെടുപ്പിന് വേണ്ടിയിട്ട് പ്രധാനമന്ത്രി സന്ദർശിക്കുന്നതിന്റെ തലേ ദിവസം ഈ ചുരൽമലയിലും മുണ്ടക്കൈയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് കൃത്യമായ ഒരു പഠനം ഒരു സംഘം നടത്തിയിട്ടുണ്ട്. വളരെ വേഗമായിട്ടൊരു പഠനം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം വളരെ വിദഗ്ധമായ ഒരു സംഘം, ഒരു സമിതിയെ നിയമിക്കുമെന്നും ഈ സമിതി ഈ പ്രദേശങ്ങളിലെല്ലാം കൃത്യമായി സന്ദർശനം നടത്തി പഠനം നടത്തി കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിലാണ് ഈ ദുരന്തം നടന്നു എന്നുള്ളത് കൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇത് അങ്ങനെ കൈയൊഴിയാൻ പറ്റില്ല. ഇത് ഇന്ത്യയുടെ ഭാഗമല്ലേ? വയനാട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമല്ലേ? വയനാട് നടന്നൊരു ദുരന്തം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നടന്നൊരു ദുരന്തമല്ലേ? ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ആശങ്കയോട് കണ്ടിരുന്ന ഒരു ദുരന്തമാണിത്. അല്ലാതെ കേവലമായി കേരളത്തിൽ നടന്നൊരു ഇതിന്
അല്ല, നമ്മളിതിന് മുമ്പുള്ള നമ്മുടെ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ ഒരു അന്തർദേശീയമായിട്ട് തന്നെ പല രാജ്യങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്
ഉറ്റുനോക്കി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
വയനാട്ടിലെ പുനരധിവാസം എങ്ങനെ നടക്കുന്നു എന്നുള്ളത്. ഏതായാലും നമുക്ക് തോന്നുന്നു കേരളത്തിൽ ഭരിക്കുന്നത് pinarayi vijayan ആണ് എന്നുള്ള കാരണം കൊണ്ട് വയനാടിനെ കേന്ദ്ര സർക്കാർ അവഗണിക്കാൻ പാടില്ല. പ്രധാനമന്ത്രി അടിയന്തരമായിട്ട് തന്നെ വയനാടിന് വേണ്ടിയിട്ട് ഒരു പദ്ധതി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാർ ഒരു അടിയന്തര സഹായം അത് വയനാട് ആഗ്രഹിക്കുന്നു. വയനാടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആത്മവിശ്വാസം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടെങ്കിലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഒരു അടിയന്തര സഹായ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.